നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് പ്രദോഷ ദിവസമാണ്. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നേടാൻ നമ്മൾ ധാരാളം വ്രതാനുഷ്ഠാനങ്ങളുണ്ടെങ്കിലും വളരെ ലളിതമായിട്ട് ആചരിക്കുന്നൊരു വ്രതമാണ് പ്രദോഷവ്രതം. ത്രയോദശി തിഥി വരുന്ന സന്ധ്യയ്ക്ക് ആ ദിവസമാണ് നമ്മൾ പ്രദോഷമായി കണക്കാക്കുന്നത്. കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും രണ്ട് പ്രദോഷവും നമ്മൾ അനുഷ്ഠിക്കാറുണ്ട്. പക്ഷേ കറുത്ത പക്ഷ പ്രദോഷമാണ് കൂടുതൽ വിശേഷം. നമുക്ക് രണ്ട് പ്രദോഷങ്ങൾ വരും ഒരു മാസം. ശിവപാർവതി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ വ്രതമാണ് പ്രദോഷവ്രതം. ഇത് പൂർണ്ണ ഭക്തിയോടെ എടുത്താൽ സർവ്വപാപങ്ങളും നശിക്കും എന്നാണ് വിശ്വാസം. ദാരിദ്ര്യ ദുഃഖം ശമിക്കും, ആയുരാരോഗ്യമുണ്ടാകും, സൽകീർത്തി, കുടുംബസൗഖ്യം, വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കും, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും തുടങ്ങിയ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരും ഈ പ്രദോഷവ്രതം നമ്മൾ വഴിയമ്മണ്ണം അനുഷ്ഠിച്ചാൽ. എല്ലാ പ്രദോഷവും ആചരിക്കുമെങ്കിലും ചില പ്രത്യേക പ്രദോഷങ്ങളുണ്ട്. തിങ്കൾ പ്രദോഷം, ശനിപ്രദോഷം, അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങളിൽ വരുന്നതിന് അതിന്റേതായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാകും. ഈ വേളയിൽ, ഈ പ്രദോഷ സന്ധ്യയിൽ ഭഗവാൻ നൃത്തം ചെയ്യും. ആനന്ദ നൃത്തം എന്നാണ് പറയുന്നത്. ശ്രീ പാർവതിയെ രത്നപീഠത്തിലിരുത്തി ദേവിയുടെ മുമ്പിൽ ആനന്ദ നടനം ആടുന്നു എന്നാണ് വിശ്വാസം. ഈ സമയത്ത് വാണി ഭഗവതി എന്നുവെച്ചാൽ സരസ്വതി ദേവി വീണ വായിക്കും, ബ്രഹ്മാവ് താളം പിടിക്കും, ദേവേന്ദ്രൻ പുല്ലാങ്കുഴലൂതും, മഹാലക്ഷ്മി ഗീതം ആലപിക്കും, ഭഗവാൻ വിഷ്ണു മൃദംഗം വായിക്കും, നന്ദിയും ഭൃംഗിയും നടനം ചെയ്യും, സ്തുതിപാഠകർ സ്തുതിഗീതം ആലപിക്കും, ഗന്ധർവ യക്ഷ കിന്നരന്മാർ അപ്സരസുകൾ എല്ലാവരും ഭഗവാനെ സേവിച്ചു നിൽക്കും. ഇങ്ങനെയാണ് പ്രദോഷത്തിന്റെ വർണ്ണന. ഈ സമയത്ത് എല്ലാ ദേവീദേവന്മാരുടെയും സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. അതിനാൽ ശിവപാർവതിമാർ ഏറ്റവും പ്രസന്നരാകുന്ന ത്രയോദശി പ്രദോഷ സന്ധ്യയിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് അമ്മയുടെയും മഹാദേവന്റെയും മാത്രമല്ല മറ്റ് ദേവീദേവന്മാരും അനുഗ്രഹിക്കും. എന്നുവെച്ചാൽ ആ സമയത്ത് അവരെല്ലാം സന്നിഹിതരാണ്.
സൂര്യാസ്തമയത്തിന് അതെല്ലാം അറിയാം. മുമ്പും പിൻപുമായി 1.5 മണിക്കൂർ വീതമുള്ള 3 മണിക്കൂറാണ് പ്രദോഷകാലം. അപ്പം പ്രദോഷ ദിവസം നമ്മൾ ഉപവാസം എടുക്കണം. വ്രതമുള്ളവർ, ആരോഗ്യം സമ്മതിക്കുന്നവർ വ്രതമൊക്കെ എടുത്ത് ഉപവസിക്കണം. അന്ന് രാവിലെയും വൈകിട്ടും കുളിച്ച് ദേഹശുദ്ധി മനഃശുദ്ധിയൊക്കെ വരുത്തി പിന്നെ പ്രദോഷ പൂജയ്ക്കുള്ള ചെയ്യുന്ന ശിവക്ഷേത്രത്തിൽ നമ്മൾ തൊഴണം. അതിന് കഴിയുന്നില്ലെങ്കിൽ വ്രതമെടുത്ത് വീട്ടിലിരുന്ന് പഞ്ചാക്ഷരി മന്ത്രം തന്നെ 108 തവണയെങ്കിലും ജപിക്കണം. പിന്നെ നമ്മൾ ശങ്കരധ്യാന പ്രകാരം എന്നുള്ള ആ കീർത്തനം ചെല്ലണം, പഞ്ചാക്ഷരി സ്തോത്രം ചെല്ലാം, ശിവസഹസ്രനാമം ചെല്ലാം, ശിവാഷ്ടകം, ശിവപുരാണം ഇതൊക്കെ ചൊല്ലി ഭഗവാനെ കീർത്തിക്കാം. ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചൊല്ലിയാൽ. പിന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയുമെങ്കിൽ സന്ധ്യയ്ക്ക് മുൻപ് കുളിച്ച് ദർശനം നടത്തി കരിക്ക് നേദിച്ച് പിന്നെ എന്താണ് കൂവളത്തില വെച്ച് അർച്ചന നടത്താം. കൂവളത്തില ഭഗവാന് കൊടുക്കാം. പിന്നെ അന്ന് നിവേദ്യ ഈ ദീപാരാധന കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിൽ നിന്നും ചോറ് കിട്ടും. അത് വാങ്ങി ഉപവാസം എന്താണ് നിർത്താം. ഈ ഉപവാസം അനുഷ്ഠിക്കുന്നവർ ഫലമൂലാദികളൊക്കെ ദാനം ചെയ്യുന്നത് നല്ലതാണെന്നാണ് വിശ്വാസം. രണ്ട് പ്രദോഷമുള്ളതിൽ ഒരു പ്രദോഷമെങ്കിലും എടുക്കുന്നതിൽ നമ്മുടെ ദുരിതങ്ങളൊക്കെ ശമിക്കും എന്നാണ് പറയുന്നത്. ഒരു മന്ത്രമുണ്ട്. കിരാതരൂപായ നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ കിരാതവപുഷേ നമഃ. നമുക്കൊരു കീർത്തനം ചൊല്ലാം. ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക നീ തിങ്കൽ കലാഞ്ചിതം കോടീരബന്ധനം ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നിൽ അങ്കജാത്മാവിനെ ചുട്ടോരു നേത്രവും അർക്കചന്ദ്രന്മാർക്കിരിപ്പിടമാകിയ തൃക്കണ്ണ് രണ്ടും തിരുനാസികാഭയും സ്വർണപ്രഭാപോകി കുണ്ടലാലങ്കൃതം കർണദ്വയം ചാരുഗണ്ഡപാകങ്ങളും ബിംബാതരോഷ്ടവും ദന്തരത്നങ്ങളും ബിംബോഹലീലാവലോകസ്മിതങ്ങളും ആനനാം ഭോജവും കാളകൂടപ്രഭ മാനിനീയോജ്വലം കണ്ടപ്രദേശവും.
വക്ഷസ്ഥലോജ്വലം സർപ്പഹാരം ലോകരക്ഷാപരങ്ങളാം നാലു തൃക്കൈകളും മാനും മഴുവും വരദാഭയങ്ങളും ധ്യാനിക്കിലാനന്ദമേകും സനാതനം. ആലിലയ്ക്കൊത്തോരുദരപ്രദേശവും ചാലവേരോ മാളി കാളിക ഭംഗിയും ഭംഗ്യാ പുലിത്തോലുടുത്തൊരു ശോഭയും തുങ്കം കടീതടം പോകി കാഞ്ചീയുധം. ഊരുദ്വയം ചാരുജാനുയുഗങ്ങളും ചേരും കണങ്കാലടിത്താർ വിലാസവും ശ്രീപാദയുഗ്മേ വിളങ്ങും നഖങ്ങളും ലോപം വരാതെ മനസ്സിലോർത്തിടണം. കേശാദിപാദവും പാദാദികേശവും ഈശാനുരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം നാമസങ്കീർത്തനം സച്ചിദാനന്ദസ്വരൂപ സംഭാവനം നൃത്തം പ്രദക്ഷിണം സൽക്കഥാവർണ്ണനം ഭക്തിപൂർവം ചെയ്തു കൊള്ളുന്നവൻ ശിവൻ. സാലോക്യമെങ്കിലും സാമീപ്യമെങ്കിലും ത്രൈലോക്യനാഥന്റെ സാരൂപ്യമെങ്കിലും സായുജ്യമെങ്കിലും മർത്യൻ നിരൂപിച്ചതായുരാന്തേ ലഭിച്ചിടുമറിക നീ. പാർവതി ദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സന്നിധൗ. ദന്തിവദനനും താരകാരാദിയും അന്തികെ മേവുന്ന ദേവവൃന്ദങ്ങളും ഭൂതഗണങ്ങളും പോറ്റിതൻ കൂറ്റനും ചേതസിൽ വന്നു വിളങ്ങേണമെപ്പോഴും. സന്തതി സൗഖ്യം വരുത്തേണമീശ്വര, സന്താപമൊക്കെ ഒഴിക്കേണമീശ്വര, ബന്ധുക്കളുണ്ടായി വരേണമെന്നീശ്വര, ബന്ധമോക്ഷം വരുത്തേണമെന്നീശ്വര, അർത്ഥസമ്പത്തു വരുത്തേണമീശ്വര, വ്യർത്ഥ ദുശ്ചിന്ത ശമിക്കേണമീശ്വര, കീർത്തി കല്യാണം വരുത്തേണമീശ്വര, മുക്തി സൗന്ദര്യം ലഭിക്കേണമീശ്വര, ആർത്തിക്ഷയം വരുത്തേണമെന്നീശ്വര, പൂർത്തികളെല്ലാം വരുത്തേണമീശ്വര. ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കൃത്തിവാസസിനെ സേവ ചെയ്താൽ ശുഭം. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ.